കാലവർഷക്കെടുതികളെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊന്നാനി നഗരസഭ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി യോഗം ചേർന്നു. കാലവർഷക്കെടുതികളെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊന്നാനി നഗരസഭ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത work coordinator P P M Ashraf, revenue, irrigation, പൊതുമരാമത്ത്, ഫിഷറീസ്, ഫയർഫോഴ്സ്, എഡ്യൂക്കേഷൻ, നഗരസഭ തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കാലവർഷം കനക്കുന്നതോടെ രൂക്ഷമാകുന്ന കടൽക്ഷോഭം, താഴ്ന്ന പ്രദേശങ്ങളിൽ ഉണ്ടാകാവുന്ന വെള്ളക്കെട്ടുകൾ, ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നീരൊഴുക്ക് തടസ്സപ്പെടുന്ന ഭാഗങ്ങളിലെ തടസ്സങ്ങൾ നീക്കൽ, ബി എം കായൽ, പുതുപൊന്നാനി പാലത്തിനു താഴെയുള്ള മണൽ തടയണ നീക്കം ചെയ്യൽ, അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കൽ, നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന നിലം നികത്തൽ തടയൽ തുടങ്ങിയവയ്ക്കെതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകുവാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. ദേശീയപാത പ്രദേശങ്ങൾ, വെള്ളക്കെട്ട് സാധ്യതയുള്ള മറ്റു പ്രദേശങ്ങൾ എന്നിവ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നാളെ സംയുക്ത പരിശോധന നടത്തും. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോടുകൾ, കാനകൾ എന്നിവ വൃത്തിയാക്കും. വിദ്യാലയങ്ങൾ തുടങ്ങുന്നതിന് മുൻപായി സ്കൂൾ കോമ്പൗണ്ടിലെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ, എടുപ്പുകൾ എന്നിവ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണം. കടലാക്രമണത്തെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ പ്രദേശങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടെ കടൽഭിത്തി നിർമ്മിക്കാൻ ഇറിഗേഷൻ വകുപ്പ് നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ തീരുമാനങ്ങളെടുത്തു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഒ ഒ ഷംസു, ഷീന സുദേശൻ, കൗൺസിലർമാരായ പ്രബീഷ്, അബ്ദുൽ സലാം, ഫർഹാൻ, ഷാലി, നസീമ, സുധ, രാധാകൃഷ്ണൻ എന്നിവരും നഗരസഭാ engineer P Raghu, superintendent Abhilash, fire inspector Ayyub Khan, irrigation engineer Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.